നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരർ നടത്തിയ ആ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള സ്പർദ്ധ അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുന്നു എന്നും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു നിയന്ത്രിതമായിട്ടുള്ള യുദ്ധത്തിലേക്ക് പോകും എന്നും ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുന്നു. അതിനൊപ്പം തന്നെ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നലും എല്ലാവർക്കും ഉണ്ട്. അത് പക്ഷേ പാകിസ്ഥാനിലാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതിനൊപ്പം നമ്മുടെ പത്ര ദൃശ്യ മാധ്യമങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭാവനാസമ്പന്നമായിട്ടുള്ള ഓരോരുത്തരുടെ സങ്കല്പത്തിലുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ വലിയ ആത്മാർത്ഥതയോടൊന്നുമല്ല പറയുന്നത്. ഇതിനു മുമ്പ് പലപ്പോഴും മോദിയെയും അദ്ദേഹത്തിൻ്റെ നയങ്ങളെയും സർക്കാരിനെയൊക്കെ നിശിതമായിട്ട് വിമർശിച്ചുകൊണ്ടിരുന്ന ചില മാധ്യമ പ്രവർത്തകർ വരെ പ്ലേറ്റ് തിരിച്ചിട്ട് കളം മാറി ചവിട്ടി നരേന്ദ്രമോദിനെ വല്ലാതെ പുകഴ്ത്തുകയും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെയും ഇന്ത്യ ഇന്ത്യ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. ഓരോ ഭാവനാസമ്പന്നമായിട്ടുള്ള കഥകളും മറ്റുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്കറിയാം കാറ്റുള്ളപ്പോൾ തൂറ്റണമെന്ന് പറഞ്ഞ പോലെ ഇതിപ്പോൾ നല്ല റീച്ച് കിട്ടാനും കാശുണ്ടാക്കാനും നല്ല സമയമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പടച്ചുവിടുന്ന വാർത്തകളാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും അതേപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളടക്കമുള്ള കാര്യങ്ങൾ, ഒരു യുദ്ധം നടക്കാൻ പോകുന്നു, ദാ ഇത് ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു, പാകിസ്ഥാൻ അങ്ങനെയാവും, പാകിസ്ഥാൻ ഇങ്ങനെയാവും, 3 കഷ്ണമാവും, 4 കഷ്ണമാവും, പോക്ക് നമ്മുടെ കൂടെയാവും, അങ്ങനെ തുടങ്ങിയ ഓരോ കാര്യങ്ങളും അവർ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരം വീഡിയോകൾക്ക് നല്ല റീച്ചുണ്ട്. അതിൻ്റെ പിന്നാലെ നമ്മുടെ മാധ്യമങ്ങളും പോകുന്നു. ഞാൻ ഈ ഭീകരാക്രമണം നടന്നതിന് ശേഷം ഈ നടക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ഒന്നും ഞാനൊരു വീഡിയോ ചെയ്തില്ല. എനിക്കറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, അതിന് നല്ല റീച്ച് കിട്ടുമെന്ന് എനിക്കറിയാം. പക്ഷേ അതും യാഥാർത്ഥ്യമായിട്ടൊരു ബന്ധവും കാണില്ല. ആ ഒരു ബോധ്യം എനിക്കുള്ളത് കൊണ്ടാണ് അത്തരം വീഡിയോകളൊന്നും ചെയ്യാത്തത്. നമുക്ക് ഈ വരാൻ പോകുന്ന കാര്യം പറ്റി അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന കാര്യത്തിനെ പറ്റി നമുക്ക് സങ്കല്പിക്കാൻ മാത്രമേ പറ്റൂ, അല്ലെങ്കിൽ ഭാവന മാത്രമേ പറ്റൂ. നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റുക നടന്നു കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി മാത്രമാണ്. അങ്ങനെ വരുമ്പോഴാണ് എന്തിനായിരുന്നു ഇവർ ഈ പഹൽഗാമിൽ ഈ ഭീകരർ ഈ ആക്രമണം നടത്തിയത്? അതാണ് നമ്മൾ ശരിക്കും വിശകലനം ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ അവർക്ക് അന്ന് വേണമെങ്കിൽ നൂറുകണക്കിന് ആളുകളെ ഒറ്റയടിക്ക് അവർക്ക് കൊല്ലാമായിരുന്നു. അവരുടെ കയ്യിൽ അതിനുള്ള സംഗതികളുണ്ടായിരുന്നു. ഈ അടുത്ത് വന്ന ആളുടെ മതമോ ഒന്നും നോക്കിയിട്ട് കൊല്ലേണ്ട ആവശ്യമില്ലായിരുന്നു. കണ്ണി കാണുന്ന എല്ലാവരെയും അവർക്ക് കൊല്ലാമായിരുന്നു. അവരത് ചെയ്തില്ല. അങ്ങനെയായിരുന്നു ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിലും വലിയ രീതിയിൽ വാർത്തയാവുകയും ഈ ഭീകരാക്രമണം നടത്തിയെന്നതിന് വല്ലാത്ത രീതിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് തന്നെ പാകിസ്ഥാൻ പ്രതിരോധത്തിലാവുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അതിന് പകരം എന്തുകൊണ്ട് അവർ ആളുകളുടെ അടുത്തെത്തുകയും അവരോട് മതം ചോദിച്ച് കൊല്ലുകയും ചെയ്ത് എന്നതിൻ്റെ ഉദ്ദേശം ഇന്ത്യയിലൊരു ആഭ്യന്തര കലാപം ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്തത്. കാരണം പാകിസ്ഥാനിലുള്ളതിനേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ടെന്ന് അവർക്കറിയാം. മാത്രമല്ല ഇവിടുത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ ഹിന്ദുക്കളാണ് ഭൂരിപക്ഷമെങ്കിലും ഭൂരിപക്ഷത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നവരാണ് മുസ്ലിങ്ങൾ. യഥാർത്ഥത്തിൽ കണക്ക് വെച്ചിട്ട് അവരെ ഒരു ന്യൂനപക്ഷമായിട്ട് കൂട്ടാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ മതം തിരിച്ച് കൊന്നു എന്നുള്ള തോന്നൽ ഇന്ത്യയിലെ ഗ്രാമാന്തരങ്ങളടക്കമുള്ള എല്ലായിടത്തേക്കും ഈ സോഷ്യൽ മീഡിയ കാലത്ത് എല്ലാവരിലേക്കും എത്തുമെന്നറിയാം. സ്വാഭാവികമായിട്ടും രണ്ട് ചേരിയാവും ജനങ്ങൾ.
അതിനൊപ്പം ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ ജനപിന്തുണയുള്ള ഒരു നേതാവിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു പരാമർശം കൂടി പുറത്തു വന്നാലുള്ള അവസ്ഥ, ഫലം ആഭ്യന്തര കലാപമാണ്. അങ്ങനെ ഒരു കലാപം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം കൂടെ ഉണ്ടായാൽ അവസ്ഥ എന്തായിരിക്കും? തീർച്ചയായിട്ടും പാകിസ്ഥാനായിരിക്കും നേട്ടം. അതുതന്നെയാണ് അവർ കണക്ക് കൂട്ടിയത്. പക്ഷേ ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത് ഇന്ത്യയിലല്ല, അങ്ങ് പാകിസ്ഥാനിലാണ് എന്ന് മാത്രം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ പ്രതീക്ഷിച്ച രീതിയിലല്ല ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ ഭരണ നേതൃത്വങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചത്. നിങ്ങൾ ഇതിനകം തന്നെ ശ്രദ്ധിച്ചു കാണും, നമ്മുടെ ഇവിടെ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരേ ഒരാൾ മാത്രമാണ് ഇതിനെതിരെ ഔദ്യോഗികമായിട്ട് പ്രതികരിച്ചത്. അത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹം ബീഹാറിൽ നടത്തിയ ആ പ്രസംഗത്തിൽ കുറച്ച് വാചകങ്ങൾ അദ്ദേഹം പറഞ്ഞ ഭാഷ ശ്രദ്ധിക്കുക, അത് ഇംഗ്ലീഷാണ്. ആ ഇംഗ്ലീഷിൽ പറഞ്ഞത് നമ്മളോടല്ല, ഇന്ത്യക്കാരോടല്ല, അത് ലോകം കേൾക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പാകിസ്ഥാൻ എന്നൊരു പേര് പോലും പറഞ്ഞിട്ടില്ല. ഒരു പാകിസ്ഥാൻ എന്നൊരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ പേര് പറഞ്ഞില്ല. പകരം ഇത് ചെയ്ത ഭീകരവാദികളെയും അവർക്ക് കൂട്ടുനിന്നവരെ സഹായിച്ചവരെയൊക്കെ ഞങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും അവർ മറക്കാത്ത രീതിയിലുള്ള തിരിച്ചടി കൊടുക്കും എന്ന് അദ്ദേഹം ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടക്കമുള്ളവർ പോലും ഇതിനെപ്പറ്റി ഒരു മാധ്യമങ്ങളോടും ഒരു പരാമർശവും ഒന്നും നടത്തുകയുണ്ടായില്ല. ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ, മന്ത്രിമാർ, RSSൻ്റെ തലവർ, ഉന്നതതലത്തിലിരിക്കുന്നവർ, ഇവരൊന്നും പരസ്യമായിട്ടൊരു പ്രതികരണവും നടത്തിയില്ല. ഇവിടെ നമ്മുടെ ഓരോ സംസ്ഥാനത്തെയും ആഭ്യന്തര സേനകൾ വളരെ ജാഗരൂകരായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തീർച്ചയായിട്ടും രണ്ട് ചേരി തിരിഞ്ഞ് വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നു. പക്ഷേ അത് അടച്ചിട്ട മുറികളിലെ ഒരു കലാപം എന്ന് വേണമെങ്കിൽ പറയാം. അത് തെരുവിലേക്ക് വന്നില്ല. യഥാർത്ഥത്തിൽ അവർ വിചാരിച്ച ഒരു കാര്യവും ഇന്ത്യയിൽ നടന്നില്ല. പക്ഷേ ഇതേ കാര്യങ്ങൾ അവിടെ നടക്കുകയും ചെയ്യുന്നു. അവിടെ നടക്കാനുള്ള കാര്യങ്ങൾ അതിനുശേഷം നമ്മൾ ചെയ്തു. അത് ഒരു സൈഡിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറച്ചുകൊണ്ട്, അവർക്ക് വെള്ളം കിട്ടുന്നത് കുറച്ചുകൊണ്ട് ചെയ്തെങ്കിൽ മറ്റൊരു സൈഡിൽ കൂടെ അപ്രതീക്ഷിതമായിട്ട് ഡാം തുറന്നു വിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്തു. അതേപോലെ തന്നെ സിംല കരാറിൽ നിന്ന് അവർ തന്നെ സ്വയം പിൻവാങ്ങുന്നു. നമ്മൾ ഈ സിന്ധു നദി കരാറിൽ നിന്ന് നമ്മൾ പിൻവാങ്ങുന്നു. അപ്പം ഇന്ത്യയിലുള്ള പാകിസ്ഥാൻകാർ എത്രയും വേഗം രാജ്യം വിടണമെന്ന് ഉത്തരവിറക്കുന്നു. ബോർഡർ നമ്മൾ അടച്ചു പൂട്ടുന്നു. മെഡിക്കൽ വിസ കൊടുക്കുന്നത് നിർത്തുന്നു. അവിടത്തേക്ക് മെഡിസിൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നിർത്തുന്നു. അന്താരാഷ്ട്ര തലത്തിൽ നമുക്കുള്ള സ്വാധീനം വെച്ചിട്ട് സകല രീതിയിലും ഇവരെ വരിഞ്ഞു മുറുക്കുന്നു. അതിനുശേഷം ഇവർക്ക് തിരിച്ചടി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും അറിയാം. അത് പക്ഷേ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള പോലെ സർജിക്കൽ സ്ട്രൈക്ക് ഒന്നോ സർജിക്കൽ സ്ട്രൈക്ക് രണ്ടു പോലെയല്ല, അതിലും വലുതെന്തോ ആയിരിക്കും എന്ന് പറയുന്നു. അതിനെപ്പറ്റി ഞാൻ പറയത്തില്ല, കാരണം അതും നടക്കാൻ പോകുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ പറയുമ്പോഴും അത് ഭാവന സമ്പന്നമായിട്ട് അല്ലെങ്കിൽ സങ്കല്പമായിട്ട് പറയേണ്ടി വരും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് അറിയിച്ചും വേണ്ട. നടക്കുന്ന കാര്യങ്ങൾ, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രം പറയാം. നമ്മൾ സ്വച്ഛ ഭാരത് എന്ന് കേട്ടിട്ടുണ്ട്. നരേന്ദ്രമോദി ആദ്യം പ്രധാനമന്ത്രിയാവുന്ന സമയത്താണ് അദ്ദേഹം അവതരിപ്പിച്ച സ്വച്ഛ ഭാരത്. അന്ന് ഇന്ത്യ വൃത്തിയാക്കുന്ന ഒരു പ്രോസസ്സായിരുന്നു. അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിലുള്ള സ്വച്ഛ ഭാരത് നടക്കുന്നത് ഇപ്പോഴാണ്. അത് ഈ യുദ്ധ പശ്ചാത്തലത്തിൻ്റെ മറവിലാണ്. അത് ഒരു എതിർപ്പുമില്ലാതെ നടക്കുന്നു. ഒരു പ്രതിപക്ഷ പാർട്ടികളും അതിനെതിരെ ഒരക്ഷരം കമ എന്ന് മിണ്ടുന്നില്ല.
ഒരു സൈഡിൽ കൂടെ ജനങ്ങൾക്ക് ഒരു തോന്നലുണ്ടാകുന്നു, നമ്മൾ പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാൻ പോകുന്നു. മറു സൈഡിൽ കൂടെ പാകിസ്ഥാനികളായിട്ടുള്ള ആളുകളെ ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടിരിക്കുന്നു. പ്ലസ് അതിനൊപ്പം ഇവിടെയുള്ള ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികളെ കൂടി നമ്മൾ പുറന്തള്ളിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സംസ്ഥാനത്തു നിന്നും. ഒരുപക്ഷെ ഇത്തരം പ്രോസസ്സുകൾ വളരെ കുറച്ച് നടക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ BJP അല്ല ഭരിക്കുന്നത്. BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഈ സ്വച്ഛ് ഭാരത് നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ യുദ്ധം നടന്നാലും നടന്നില്ലെങ്കിലും ഇന്ത്യ ശരിക്കും ക്ലീനാവാൻ പോകുന്നത്, ക്ലീനായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴാണ്. അത് നമുക്ക് കിട്ടിയ ഒരു അധിക ബോണസാണ് എന്ന് തന്നെ പറയാം. ഓരോ സംസ്ഥാനത്തു നിന്നും ആയിരവും പതിനായിരക്കണക്കിന് ബംഗ്ലാദേശികൾ, അതേപോലെ തന്നെ രോഹിംഗ്യർ, പാകിസ്ഥാൻകാരെയാണ് നമ്മളിപ്പോൾ അനധികൃതമായിട്ട് കണ്ടുപിടിച്ച് പുറത്തേക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ യാതൊരു മറ്റൊരു സെൻറ്റിമെൻറ്റ്സും വർക്കാവാൻ സമ്മതിക്കുന്നില്ല. കാരണം ഇവിടെ പതിറ്റാണ്ടുകളായിട്ട് കഴിയുന്ന ആളുകൾ, എന്നാൽ ഇന്ത്യയുടെ പൗരത്വമില്ലാത്തവർക്ക് പോലും വെളിയിൽ പോകേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. തിരിച്ച് ഒന്നും പറയാൻ അവർക്ക് പറ്റുന്നില്ല, അവരെ സപ്പോർട്ട് ചെയ്യാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് പോലും പറ്റുന്നില്ല എന്ന ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. മാത്രമല്ല, പ്രതിപക്ഷത്ത് നിന്ന് ചിലർ നിരുത്തരവാദപരമായിട്ടുള്ള ചില പോസ്റ്റുകളും മറ്റുമൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ അത് അവർക്ക് തന്നെ പിൻവലിക്കേണ്ടി വരുന്നു. ഒപ്പം ഇന്ത്യ സർക്കാരിനൊപ്പം, നരേന്ദ്രമോദി സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കണം എന്ന തരത്തിൽ എല്ലാ ക്ഷമയും അവർ, നമ്മുടെ എല്ലാ ക്ഷമയും അവർ പരീക്ഷിച്ചിരിക്കുന്നു. അവർക്ക് തക്കതായ മറുപടി കൊടുക്കണമെന്ന തരത്തിൽ ഒരു പരാമർശം, ഒരു പ്രസ്താവന നടത്തിയ കോൺഗ്രസ്സുകാരനായിട്ടുള്ള നേതാവ് ശശി തരൂരാണ്. അത് ലോകത്തിന് മനസ്സിലാവുന്ന ഭാഷയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഭരണപക്ഷത്തുനിന്ന് പ്രധാനമന്ത്രിയും പ്രതിപക്ഷത്തുനിന്ന് ശശി തരൂരും, അതിനൊപ്പം തന്നെ സർവകക്ഷി യോഗത്തിൽ ഇഷ്ടമുണ്ടെങ്കിലും ശരി ഇഷ്ടമില്ലെങ്കിലും ശരി കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഏത് തീരുമാനത്തിനും ഞങ്ങളുണ്ടോ എന്ന തരത്തിൽ ഈ പ്രതിപക്ഷത്തെ എല്ലാ പാർട്ടികളും, അതായത് സഖ്യ കക്ഷി തീരുമാനത്തിൽ ഒരു പൊതു തത്വത്തിൽ എത്തുന്നു. അതും പ്രധാനമന്ത്രിക്ക് നേട്ടമാവുന്നു, നമ്മുടെ രാജ്യത്തിന് നേട്ടമാവുന്നു. അതിനൊപ്പം കഴിഞ്ഞ ദിവസം ഉന്നതതല യോഗം, അതിൽ 3 സേന തലവന്മാരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ കഴിഞ്ഞിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള അവരുടെ പ്രസ് മീറ്റ് അല്ലെങ്കിൽ പുറത്തേക്ക് മാധ്യമങ്ങൾക്ക് കൊടുത്ത വിവരമനുസരിച്ച് ഫ്രീ ഹാൻഡ് കൊടുത്തിരിക്കുന്നു നമ്മുടെ 3 സേനകൾക്കും. അതായത് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു, ഉചിതമായിട്ടുള്ള സമയത്ത് സമയവും സ്ഥലവും രീതിയും നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് മുഴുവൻ സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു എന്ന് നമ്മുടെ സേനകളോട് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്ത്. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് വിശ്വസിക്കാവുന്നത്. കാരണം നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. അതിനുശേഷം യുദ്ധം തുടങ്ങിയാൽ അതങ്ങനെയാവും ഇങ്ങനെയാവും, അത് പാകിസ്ഥാൻ അങ്ങനെ വരും, അവരെ ഇങ്ങനെ പോവും, ഇവരിങ്ങനെ പോവും, ഇന്ത്യയിൽ ഇത്രയും തകരും, ഇതൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ഇതൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ മാത്രമേ പറ്റൂ. എല്ലാ യുദ്ധവും തുടങ്ങുന്ന ആ രീതി പോലെ ആയിരിക്കില്ല അത് തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും അവസാനിക്കുമ്പോഴും. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും അത് പോകുന്നത്. അതിനാൽ അത്തരം വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അത് ഭാവനാ സൃഷ്ടിയാണ്, സങ്കല്പമാണ്. ഇവിടെ ഉറപ്പായിട്ടും നമുക്ക് പറയാവുന്ന, വിശ്വസിക്കാവുന്ന ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നത് സ്വച്ഛ് ഭാരതാണ്. നമ്മുടെ ഇവിടെ യുവാക്കൾക്ക് കിട്ടേണ്ട തൊഴിലുകൾ, അന്യ രാജ്യത്ത് നിന്ന് കടന്നു കയറി നുഴഞ്ഞു കയറി വന്ന് ഇവിടെ തൊഴിലെടുക്കുകയും നമ്മുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്ത വലിയൊരു കള്ളക്കൂട്ടത്തെ നമ്മളിപ്പോൾ ഈ സംഘർഷത്തിൻ്റെ ഈ പശ്ചാത്തലത്തിൽ തിരഞ്ഞു പിടിച്ച് പുറത്തേക്ക് ആക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വശം. യുദ്ധം നടക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്യട്ടെ, പാകിസ്ഥാനുള്ളത് നമ്മുടെ സൈന്യം കൊടുത്തോളൂ. പക്ഷേ നമ്മൾ, നമ്മുടെ വരും തലമുറ, ഇനിയത്തെ തലമുറ, അവർക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാനുള്ള ഒരു കളം ഇന്ത്യയിൽ ഒരുങ്ങുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അത് കൃത്യസമയത്ത് തന്നെ നടക്കുന്നു എന്നതിൽ ഞാനും നിങ്ങളുമടക്കമുള്ള ദേശസ്നേഹികളായിട്ടുള്ള എല്ലാവർക്കും വലിയ ആശ്വാസവും സന്തോഷവും കാണും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.